ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്നൊന്ന് വായിച്ച് കേൾക്കാം.
അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞുകളഞ്ഞു. പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നു കളവാൻ മഹാസർപ്പം അവളുടെ മുൻപിൽ നിന്നു. അവൾ സകല ജാതികളെയും ഇരുമ്പ് കോൽ കൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിൻ്റെ അടുക്കലേക്കും അവൻ്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ അവളെ 1260 ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയൊരു സ്ഥലം അവൾക്കുണ്ട്. പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി. മീഖായേലും അവൻ്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി. തൻ്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി, ജയിച്ചില്ലതാനും. സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞാൻ സ്വർഗത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. ആകയാൽ സ്വർഗവും അതിൽ വസിക്കുന്നവരുമായുള്ളവരെ ആനന്ദിപ്പിൻ. ഭൂമിക്കും സമുദ്രത്തിനും അയ്യോ കഷ്ടം! പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് അറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. തന്നെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു എന്ന് മഹാസർപ്പം കണ്ടിട്ട് ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഉപദ്രവിച്ചു തുടങ്ങി.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ അഞ്ചാമത്തെ വാക്യമാണ് ഇന്ന് ലോകം മുഴുവൻ വളരെ തെറ്റിദ്ധരിപ്പിച്ച് പഠിക്കുന്നത്. ഇരുമ്പ് കോൽ കൊണ്ട് രാജ്യങ്ങളെ ഭരിക്കുവാനുള്ള ഒരാൺകുട്ടിയെ സ്ത്രീ പ്രസവിച്ചു, ദൈവത്തിങ്കിലേക്കും അവിടുത്തെ സിംഹാസനത്തിലേക്കും കുട്ടിയെടുക്കപ്പെട്ടു എന്ന ഭാഗം വരുമ്പോൾ ഈ സ്ത്രീ മറിയമാണ്, യേശുവിൻ്റെ അമ്മയായ മറിയമാണ് എന്നൊരു വ്യാഖ്യാനം മറിയത്തിൽ പ്രാധാന്യം നൽകുന്ന, അല്ലെ മറിയത്തിൽ പ്രാധാന്യം നൽകിയാലേ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ചില സഭാ വിഭാഗങ്ങൾ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നു. എന്താണേലും ഈ വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ അല്ലെ 12-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ ഏതാണ്ട് 9 വാക്യങ്ങൾ അനേകായിരം വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അനേകായിരം വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ അത് നമ്മൾ വായിക്കുമ്പം അല്പസമയങ്ങൾ കൊണ്ടോ ഒരു ജീവിതകാലം കൊണ്ടോ ഒന്നും നടക്കുന്ന കാര്യമല്ല. ഇരുമ്പുകോൽ കൊണ്ട് രാജ്യങ്ങളെ പ്രസവിക്കുവാനുള്ള ഒരാൺകുട്ടിയെ സ്ത്രീ പ്രസവിച്ചു, ദൈവത്തിങ്കിലേക്കും അവിടുത്തെ സിംഹാസനത്തിലേക്കും കൂട്ടിയെടുക്കപ്പെട്ടു, സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ അമ്മയായ മറിയം പിന്നീട് മരുഭൂമിയിലേക്ക് ഓടിപ്പോയി എന്നൊന്നും ബൈബിൾ ഒരിടത്തും ചരിത്ര പശ്ചാത്തലത്തിലോ വചന പശ്ചാത്തലത്തിലോ ഒന്നും കിടക്കുന്നില്ല. ഇത് വേറൊരു കാര്യമാണ്. ഇതിങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന് ചിന്തിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ മാത്രമേ ഇതിങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ സത്യസന്ധമായ അവസ്ഥ നോക്കിയാൽ ഇതിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെയല്ല പോകുന്നത്. അപ്പോൾ ഈ 9 വചനങ്ങൾ അനേകായിരം വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഈ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന സ്വർഗരാജ്യത്തിൻ്റെ തീരുമാനം അറിഞ്ഞപ്പോൾ തന്നെ സ്വർഗത്തിൽ മത്സരമുണ്ടായി. മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നുള്ള സ്വർഗരാജ്യത്തിൻ്റെ തീരുമാനം അറിഞ്ഞപ്പോൾ തന്നെ സ്വർഗത്തിൽ മത്സരമുണ്ടായി. ആർക്കാ? ദൂതന്മാരിൽ ഒരു വിഭാഗത്തിന് മത്സരമുണ്ടായി. അവർക്ക് ദൈവത്തോട് ഹൃദയത്തിലായി മത്സരം തുടങ്ങിയത്. പിന്നീട് ഈ മത്സരം ദൈവം അറിഞ്ഞപ്പോൾ മിഖായേലിൻ്റെ നേതൃത്വത്തിൽ മത്സരം ഉണ്ടായപ്പോൾ തന്നെ ദൈവം അറിഞ്ഞു, മിഖായേലിൻ്റെ നേതൃത്വത്തിൽ യുദ്ധം തുടങ്ങി ഇവന്മാരെ ഭൂമിയിലേക്ക് വെട്ടിയിട്ടു എന്ന് പറഞ്ഞാൽ ഭൂമി താഴെ വീണെന്നല്ല, അന്തരീക്ഷത്തിലേക്ക് ഇവനെ വെട്ടിയിട്ടു. നക്ഷത്രങ്ങളെ, ഇത് നമ്മൾ ഇടയ്ക്കൊരു വാക്യം വായിച്ചു, അവൻ വാലുകൊണ്ട് വലിച്ചിടുന്നെന്നും. ആ നാലാമത്തെ വാക്യം, അവൻ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാൽ കൊണ്ട് വലിച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. ഈ വാലുകൊണ്ട് വലിച്ച് ഭൂമിയിലിടാം എന്ന് പറഞ്ഞാൽ, വാലെന്ന് പറഞ്ഞാൽ ഈ കുരങ്ങൻ്റെയും സിംഹത്തിൻ്റെയും പുലിയുടെയും ഒക്കെ വാല് പോലെ മൃഗത്തിൻ്റെ വാലെന്നല്ല അതിന് ഉദ്ദേശം. വാലെന്ന് പറഞ്ഞാൽ അവൻ്റെ സൈന്യം, അവൻ്റെ സൈന്യത്തിനെ കൊണ്ട് തിളങ്ങുന്ന കുറേ എണ്ണത്തിനെ വലിച്ച് താഴെ ഇടാമെന്നതിൻ്റെ അർത്ഥം. തല കൊണ്ട് പറ്റിയല്ല, കാരണം വെച്ചാൽ തലയെല്ലാം ചതച്ച് നാശമാക്കിയിട്ടിരിക്കുക, ശത്രുവായവൻ്റെ പണി ഏതാണ്ട് തീർത്ത് വെച്ചിരിക്കുക. ഇനി ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും.
ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും എന്നെഴുതിയിരിക്കുന്നു. ഇതും മുമ്പേ പറഞ്ഞതുപോലെ വേണമെങ്കിൽ വ്യാഖ്യാനിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ ഇത് കാര്യങ്ങൾ കൈവിട്ടു പോവും. അപ്പോൾ യഥാർത്ഥത്തിൽ വചനം പറയുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ പറയുന്നു, ഇവിടെ ഈ കുതികാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൻ്റെ കുതികാലൊന്നുമല്ല. കുരിശെ തറച്ചപ്പം യേശുവിൻ്റെ കാല് കുതികാലിൻ്റെ അവിടെ തകർത്തു എന്നുള്ളതല്ല ഇതിൻ്റെ ആത്യന്തികമായ അർത്ഥം. ഈ കുതികാൽ എന്ന് പറഞ്ഞാൽ തലമുറ എന്ന അർത്ഥം. തലമുറ, അതായത് ഞാൻ സ്ത്രീക്കും പാമ്പിനും തമ്മിൽ, നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയോട് പറഞ്ഞതാ നിൻ്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തലമുറകൾ തമ്മിൽ ഞാൻ ഈ പ്രശ്നം നിലനിർത്തും എന്നാ പറഞ്ഞത്. അവൻ നിൻ്റെ തലമുറകൾ വേണ്ട, നീ അവൻ്റെ കുതികാൽ തകർക്കും കഴിഞ്ഞാൽ നീ അവൻ്റെ തലമുറകളെ പിടിക്കും, അവൻ നിൻ്റെ തല തകർക്കും. ഇതാ വചനത്തിൻ്റെ വ്യവസ്ഥ. അപ്പോൾ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഒന്നെടുത്തേ, ഇതിൻ്റെ ബാക്കി കാര്യങ്ങളോട് ചേർന്ന് നമുക്ക് മനസ്സിലാക്കാം.
അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി.
സാധാരണ ബൈബിള് വായിച്ചു വരുന്നവർ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാത്ത ഒരു അധ്യായമാണ് ഈ മത്തായി സുവിശേഷം 1-ാം അധ്യായം. ഈ മത്തായി സുവിശേഷം 1-ാം അധ്യായം എന്ന് പറയുന്നത് വംശാവലിയാണ്. ഇതിങ്ങനെ ഇങ്ങോട്ട് കിടക്കുക, വിരസമാണ് വായിച്ചു വരുമ്പോൾ. ഇതെന്തുകൊണ്ടാണ് വിരസമാകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനകത്തൊന്നും എനിക്കൊരു ബന്ധമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കൊരു ബന്ധമില്ലാത്തതുകൊണ്ടാണ് നമുക്കിതിനകത്ത് ഇത് വിരസമായിട്ട് വരുന്നത്. ഇതെങ്ങനെ വായിക്കണമെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ വാക്യത്തിൻ്റെ ബാക്കി ഇങ്ങനെ വായിക്കണം: അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പുത്രനായ Saji Thomas എന്നാണ് എൻ്റെ പേര്, സജി തോമസിൻ്റെ വംശാവലി എന്ന് ഞാൻ വായിക്കണം. ഇപ്പം താങ്കളുടെ പേര് ടോമി എന്നാണെങ്കിൽ താങ്കൾ ഇങ്ങനെ വായിക്കണം: അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പുത്രനായ ടോമിയുടെ വംശാവലി. അങ്ങനെ വായിക്കുമ്പോൾ ഈ യഹൂദനെ സംബന്ധിച്ച് ആദം തൊട്ട അവൻ വരെ അവൻ്റെ വംശാവലി അറിയാം. ദൈവം പക്ഷേ ആ വംശാവലിയല്ല അംഗീകരിക്കുന്നത്. ദൈവം ഇതിനെ കണക്ക് കൂട്ടുന്ന അബ്രഹാം തൊട്ട. അതുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ എഴുതിയേക്കുന്നത്, അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പുത്രൻ എന്ന് വരെ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് മാത്രം അവിടെ എഴുതിയിട്ടുള്ളൂ. ഈ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഞാനും കൂടെ ഉള്ളപ്പം എൻ്റെ വംശാവലിയായിട്ട് ഞാനിത് എണ്ണുമ്പോൾ എനിക്കിത് ഭയങ്കര ആവേശമായി മാറും. ഇതിനകത്ത് പലരുമുണ്ട്. ഇതിനകത്ത് രാഹാബ് എന്ന് പറയുന്നൊരു വേശ്യയുണ്ട്. അവൾ വിശ്വസിച്ചുകൊണ്ട് ദൈവം അതിനകത്താക്കി. അബ്രഹാം വിശ്വസിച്ചുകൊണ്ടാണ് അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവാക്കി ദൈവം മാറ്റിയത്. ഇതിനകത്ത് പല വ്യക്തികളും ഇതിനകത്ത് മനുഷ്യൻ്റെ ബുദ്ധിപ്രകാരം കയറിക്കൂടാത്ത ആളുകളുണ്ട്. പക്ഷേ അവരെയൊക്കെ കയറ്റി ഈ വംശാവലി ഉണ്ടാക്കിയത്, ഒരിക്കൽ കൂടെ പറയാം, അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പുത്രനായ Saji Thomas എന്ന എൻ്റെ വംശാവലി എന്നാ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ വിശ്വാസികളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ വായിക്കണം, അങ്ങനെ ഞാൻ പറയണം, അങ്ങനെ ഞാൻ വിശ്വസിക്കണം. അതായത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അബ്രഹാമിൻ്റെ ചരിത്രം എഴുതുന്നത് യഹോവയാണ്. വീണ്ടും ജനിച്ച എൻ്റെ ചരിത്രം എഴുതുന്നത് യഹോവ തന്നെയാണ്. ഞാൻ വീണ്ടും ജനിക്കുന്നതിന് മുമ്പ് എനിക്ക് ജാതകം എഴുതി വെക്കാം, പക്ഷെ അത് ഒക്കും. വീണ്ടും ജനിച്ചു കഴിഞ്ഞാൽ അത് ഒക്കില്ല. കാരണം എൻ്റെ വീണ്ടും ജനിച്ചവൻ്റെ ചരിത്രം ഇരിക്കുന്നത്, ജാതകം ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് അവന് കണക്കൊന്നും ഒക്കില്ല അവിടെ. ഈ അബ്രഹാം, ദാവീദ്, യേശു ആ ചരിത്രത്തിൽ ഞാനും കൂടെ ഉണ്ടെന്നാണ് ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. ഇനി കുതികാൽ എന്നാൽ തലമുറ എന്നാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഗലാത്യ ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കാം. 4-ാം അധ്യായത്തിൻ്റെ 4, 5, 6, 7 വാക്യങ്ങൾ.
എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൻ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. നിങ്ങൾ മക്കളാകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു.
നിങ്ങൾ മക്കളായിരിക്കയാൽ ആബ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ തന്നെ ദൈവം നമ്മളുടെ ഹൃദയങ്ങളിലേക്ക് തന്നിരിക്കുന്നു. പിതാവായ ദൈവത്തിനെ ആബാ പിതാവേ എന്ന് വിളിക്കാൻ താങ്കൾക്ക് ഇന്ന് കഴിയുന്നുണ്ടെങ്കിൽ താങ്കൾ യഥാർത്ഥത്തിലൊരു ദൈവ പൈതലാണ്. അപ്പോൾ അബ്രഹാം വിശ്വാസികളുടെ പിതാവാണെങ്കിൽ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദ്, ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തു, അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു മൂലം സ്വർഗത്തിലെ പിതാവിനെ പിതാവെന്ന് വിളിക്കാൻ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ കിട്ടിയ എൻ്റെ വംശാവലിയാണ് അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പുത്രനായ കേൾക്കുന്ന ഓരോരുത്തരുടെയും വംശാവലി. അങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ ആ വംശാവലിയിൽ ഞാനും കൂടെ ഉള്ളത് കൊണ്ടുള്ള ഗുണം എന്താണെന്നൂടെ പറയാം. ഹെബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 39, 40 വാക്യങ്ങൾ.
അവർ എല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല.
ഇല്ല.
അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു.
ഈ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിനകത്ത് നമ്മൾ വായിക്കുന്ന അബ്രഹാം മുതൽ താഴോട്ടുള്ള വ്യക്തികൾ, യേശുക്രിസ്തു വരെയുള്ള വ്യക്തികളൊക്കെയും അവരെല്ലാം വിശ്വാസത്താൽ അംഗീകാരം പ്രാപിച്ചെങ്കിലും അവരിലാരും വാഗ്ദാന നിവൃത്തി പ്രാപിച്ചിട്ടില്ല. കാരണം ഇവരെല്ലാം ആ ഒരു വിശ്രമ സ്ഥലത്ത് വിശ്രമിക്കുക. കാരണം നമ്മെ കൂടാതെ അവർ രക്ഷാപൂർണത പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന് കരുതി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൂടെ അവിടെ കയറി ചെന്നാലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ. ഈ വംശാവലിപ്പെട്ടവരെല്ലാം കൂടെ കയറി ചെന്നാലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ. അബ്രഹാമിൻ്റെ മകനായ ദാവീദിൻ്റെ മകനായ യേശുക്രിസ്തുവിൻ്റെ മകനായ Saji Thomas ഉൾപ്പെടെയുള്ള വംശാവലിയിൽ ഈ യേശുക്രിസ്തുവിന് മുമ്പോട്ടുള്ളവരെല്ലാവരും വിശ്വാസത്താൽ അംഗീകാരം പ്രാപിച്ചുവെങ്കിലും അവരിലാരും വാഗ്ദാന നിവൃത്തി പ്രാപിച്ചിട്ടില്ല. കാരണം യേശുക്രിസ്തുവിൽ ആബാപിതാവേ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ വംശാവലിയിലുള്ള നമ്മളും കൂടി ഇതിനകത്ത് വന്ന് കയറിയാൽ മാത്രമേ ഈ അബ്രഹാമിന് പോലും വാഗ്ദാന നിവൃത്തി പ്രാപിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെ പ്രാർത്ഥിക്കാം. നമ്മുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഭാഗ്യകരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഈ ഭൂമി കൂടെ നടക്കുമ്പോൾ നമ്മളും കൂടെ കയറി ചെല്ലാൻ വേണ്ടി അവരവിടെ കാത്തിരിക്കുക. അപ്പോൾ ആ കാത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ ദൈവം കൊണ്ടുപോകുന്നെങ്കിൽ അബ്രഹാമിൻ്റെ മകനായ ദാവീദിൻ്റെ മകനായ യേശുക്രിസ്തുവിൻ്റെ മകനായ നമ്മൾ ഓരോരുത്തരുടെയും വംശാവലിയെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, യഹൂദൻ്റെ കയ്യിൽ അവൻ്റെ വംശാവലി ഉണ്ടെങ്കിൽ കേരളത്തിലെ വിശ്വാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ വംശാവലിയെക്കുറിച്ച് അറിയത്തില്ലെങ്കിലും കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വെളിപ്പാടിനായി സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഞങ്ങളും ഉണ്ടായല്ലോ. പാപികളായ അനേക വ്യക്തികൾ അബ്രഹാമത്തിന് ശേഷം ആ വംശാവലിയിൽ കയറി വരുവാൻ ദൈവം അനുവദിച്ചെങ്കിൽ കർത്താവെ, വിശ്വാസവും അതുമൂലമുള്ള നീതീകരണവും അതിൽ പ്രകാരമുള്ള സ്നാനവും അതിൽ നിന്ന് ലഭിച്ച പരിശുദ്ധാത്മാവും പിതാവിനെ അബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചിരിക്കാൻ ഞങ്ങളും യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ കയറിയിരിക്കാൻ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മാത്രമല്ല, ഞങ്ങളുടെ കടന്നു ചെല്ലാതെ ഈ വിശ്വാസികളുടെ പിതാക്കന്മാരാരും വാഗ്ദാന നിവൃത്തി പ്രാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആ മഹനീയമായ അവസ്ഥയ്ക്കായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അടിയങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ വെളിപ്പാട് ഞങ്ങളുടെ ഉള്ളിൽ കയറുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. ഈ വെളിപ്പാട് ഞങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ പിശാചിനും അവൻ്റെ സൈന്യത്തിനും ഞങ്ങളെ തൊടാൻ കഴിയില്ലെന്നുള്ള ഉറപ്പും ഞങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്ന് ചില പ്രതിസന്ധികളിലാണെങ്കിലും നാളെ ഞങ്ങൾ ഇതിൽ നിന്നെല്ലാം ജയം പ്രാപിച്ചു പോകുന്നത് പോലെ, ഞങ്ങളുടെ പിതാവായ ദാവീദ് ജയം പ്രാപിച്ചതുപോലെ, ഞങ്ങളുടെ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ജയം പ്രാപിച്ചതുപോലെ, യേശുക്രിസ്തു സകലതിൻ്റെയും മേൽ ജയം പ്രാപിച്ചതുപോലെ ഞങ്ങളും ഇതിനകത്ത് ജയം പ്രാപിക്കും എന്ന ഉറപ്പ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. കേൾവിക്കാരുടെ ഓരോ വിഷയങ്ങളിൽ നിന്നും ദൈവം അവരെ വിടുവിച്ച് അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.